ജനാധിപത്യത്തിനും സാമൂഹ്യ പുരോഗതിക്കും വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതിയ കേരളത്തിന്റെ ഒരേയൊരു പത്രാധിപരാണ് കെ സുകുമാരനെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കേരള കൗമുദിയുടെ വിജയാദരം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിൽ പത്രാധിപന്മാർ ഒരുപാടുണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ പത്രാധിപർ എന്നറിയപ്പെടുന്നത് കേരള കൗമുദിയുടെ പത്രാധിപർ കെ സുകുമാരനാണെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. കേരള കൗമുദിയുടെ നേതൃത്വത്തിൽ പ്ലസ് 2 പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന വിജയാദരം പരിപാടി ചിന്മയ വിദ്യാലയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ രാഷ്ട്രീയ വിദ്യാഭ്യാസ പരിവർത്തന വിപ്ലവത്തിൽ നേതൃപരമായ പങ്കുവഹിച്ച പത്രമാണ് കേരള കൗമുദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കേരള കൗമുദി കോഴിക്കോട് യൂണിറ്റ് ചീഫ് എൻ രാജീവ് അധ്യക്ഷത വഹിച്ചു. ചിന്മയ മിഷൻ ആചാര്യ സ്വാമി ജിതാത്മാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്ലസ് 2 പരീക്ഷയിൽ വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചിന്മയ വിദ്യാലയ പ്രിൻസിപ്പൽ കെ ഷീബ ആശംസയർപ്പിച്ചു. സ്വാമി ജിതാത്മാനന്ദ സരസ്വതി, കെ ഷീബ, സുബ്രഹ്മണ്യൻ പടിക്കൽ, ഇ കെ ഷാഹുൽ ഹമീദ്, ജ്യോതിലക്ഷ്മി, പി മുഹമ്മദ് വാജിദ് തുടങ്ങിയവരെ മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയും വിദ്യാർത്ഥികളും എന്ന വിഷയത്തിൽ State Vocational Guidance Officer P Rajeevan class എടുത്തു. കേരള കൗമുദി ബ്യൂറോ ചീഫ് കെ പി സജീവൻ സ്വാഗതവും പരസ്യ മാനേജർ ശ്രീജിത്ത് മോഹൻ നന്ദിയും പറഞ്ഞു. എസിവി ന്യൂസ്, കോഴിക്കോട്.